നമസ്കാരം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് കോമഡി രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം, അത് ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ എടുത്തിട്ട് വലിച്ചു കീറി അലക്കുന്ന ഒരു പ്രോഗ്രാം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നല്ലോ നമ്മുടെ നരേന്ദ്രമോദി തൃശ്ശൂർ വന്നതും ഒരു റോഡ് ഷോ ഒക്കെ നടത്തി. അതോടൊപ്പം തന്നെ നാരീ ശക്തിയെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചു. മോദി ചില ഗ്യാരണ്ടികളും വാഗ്ദാനങ്ങളൊക്കെ അവിടെ നൽകിയിരുന്നു. മോദി 2014 അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് വാരിക്കോരി നൽകിയ വാഗ്ദാനങ്ങളിൽ ഒരു വാഗ്ദാനം പോലും ഇതുവരെ പാലിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ട്. രാജ്യത്ത് വർഗീയതയുടെ വിത്ത് അത് കുറച്ചുകൂടെ ഒക്കെ അങ്ങോട്ട് കാഠിന്യമാക്കി, അല്ലെങ്കിൽ ഈ പറയുന്ന ബാബരി മസ്ജിദ് തകർത്ത് അവിടെ ക്ഷേത്രം പണിയും എന്ന് പറഞ്ഞ ആ ഒരു ഗ്യാരണ്ടി അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട്. ഇപ്പം ചില ഗ്യാരണ്ടികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇവിടുത്തെ ചില ക്രിസ്ത്യൻ ദേവാലയങ്ങളും മുസ്ലിം ദേവാലയങ്ങളൊക്കെ ടാർഗറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് പരിപാടികളൊക്കെ നമ്മുടെ നരേന്ദ്രമോദിജി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും കേരളത്തിൽ രണ്ട് പ്രാവശ്യം നരേന്ദ്രമോദി വരിക ചെയ്തു. അത് ഒന്ന് നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ്റെ മകളുടെ വിവാഹത്തിന് വന്നതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ രണ്ട് വരവിൻ്റെയും ഉദ്ദേശം തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലം എങ്ങനെ എങ്കിലും ഈ ഷിറ്റണ്ണന് കൊടുക്കണം, അല്ലെങ്കിൽ എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഞാനിതെടുത്തങ്ങ് മറിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം രണ്ട് പ്രാവശ്യം വന്ന് ഈ റോഡ് ഷോ ഒക്കെ നടത്തി ഈ ചെറിയ പിന്നെ നാടകങ്ങളൊക്കെ നടത്തിയിട്ട് പോയത്. നരേന്ദ്രമോദി വന്ന് പോയതിനു ശേഷം കോൺഗ്രസ്സുകാർ അവിടെ കൊണ്ടുപോയിട്ട് ചില ചാണാൻ വെള്ളമൊക്കെ തളിച്ച് ചില പൊടിക്രിയകളൊക്കെ നടത്തി. കാരണം ഈ ശുദ്ധി കലശം വരുത്തുക എന്നുള്ളൊരു പരിപാടി, അപ്പോൾ അതൊക്കെ നടത്തിയത്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള നല്ല കോമഡി രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. കാരണം നമ്മളെല്ലാവരും വാർത്തകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, നമ്മളെല്ലാം ബോറടിച്ചിരിക്കുന്നു. അപ്പം നമുക്കൊരു ഇച്ചിരി ഒന്ന് ചിരിക്കാൻ വേണ്ടി മാത്രം. അപ്പം ഈ കേരളത്തിലെ നമ്മുടെ BJPയുടെ ചില മണ്ടന്മാരും പൊട്ടന്മാരും വിവരം കെട്ടവന്മാരും എന്നൊക്കെ നമുക്ക് ഇവന്മാരെ കുറിച്ചിട്ട് പറയാൻ പറ്റുന്നു. കാരണം തലയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? മൂള എന്ന് പറയുന്ന ഒരു സാധനം ഈ പറയുന്ന ഒരെണ്ണത്തിനുമില്ല എന്നുള്ളതാണ്. ഈ ചാണകത്തിലേക്ക് ആരെങ്കിലും വന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഉള്ള ബുദ്ധിയും കൂടെ നശിച്ച് നാരായണക്കല്ലിടുമെന്നല്ലാതെ വേറൊരു പ്രയോജനവുമില്ല. എന്താണെങ്കിലും നമ്മുടെ BJPയിലേക്ക് നമ്മുടെ ഇപ്പം പൂഞ്ഞാറില സെപ്റ്റി ടാങ്ക് കൂടെ വന്ന് അലിഞ്ഞു ചേർന്നത് കൊണ്ട് ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും നമുക്ക് അതിനകത്ത് കുറിച്ചിട്ടൊന്നും പറയാനില്ല. കാരണം മൊത്തത്തിൽ നശിച്ച് കോൺട്രാകുന്ന പരിപാടിയാണ് 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇവർ അഭിമുഖീകരിക്കാൻ പോകുന്നെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചൊന്ന് ചിരിക്കാം അല്ലേ? നമ്മുടെ ഒട്ടകം ഗോപാലൻജിയും ഉള്ളിച്ചേട്ടനും അങ്ങനെ കുറച്ച് സാധനങ്ങൾ, നമ്മുടെ കൃഷ്ണകുമാർ തിരുവനന്തപുരത്ത് അല്ലേ, നീയും ചാണകം ഞാനും ചാണകം നമ്മളെല്ലാവരും ചാണകം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, നമ്മളെന്തായാലും ചാണകമല്ല. അപ്പം ആ കൂട്ടത്തിൽപ്പെട്ടവരൊക്കെ ചാണകങ്ങളാണ്. അപ്പോൾ ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കണ്ടു നോക്കുക. രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്, മുഴുവൻ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഒരു കോമഡി സിനിമ കണ്ട ഒരു പ്രതിനിധി നമുക്ക് ഈ ഒരു ന്യൂസ് കാണുമ്പോഴത്തേക്ക് നമുക്ക് ലഭിക്കും. ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കുറച്ച് ഗ്യാരണ്ടി കൊടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി.
ആരുടെ ഗ്യാരണ്ടി? ഗ്യാരണ്ടി നൽകിയതിന് ശേഷമുള്ള സാധ്യതകളെ വിലയിരുത്തുകയാണ് ഗോപാൽജി.
തൃശ്ശൂർ എടുക്കാം എന്ന് ഇന്നലെ വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക.
ഇപ്പോൾ തൃശ്ശൂർ കൊടുക്കാം എന്ന് ഈ തൃശ്ശൂരിലെ ജനങ്ങൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.
അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്കാണ് അടുത്ത ഗൗരവമായ ഒരു പ്രശ്നമുണ്ടായത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വന്ന സ്ഥലത്ത് ചാണകവെള്ളം തളിക്കാൻ കോൺഗ്രസ്സുകാർ വന്നു.
പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ പോലീസ് സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്.
അടുത്ത പരിപാടി എന്താ?
ഇതിന് പറഞ്ഞു വിട്ട TN പ്രതാപനെ പുറത്ത് ഞങ്ങൾ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും.
മുഖാന മുഖാപ്പിന.
ചാണകം മെഴുകിയ തറയിലാണ് ഞാൻ ജനിച്ചു വീണതും ജീവിച്ച് വന്നതും.
ചാണകം എവിടെയൊക്കെയാണുള്ളത്?
ഓരോ വ്യക്തിയും എടുത്തു നോക്കുക, അവരിൽ ചാണകമുണ്ട്.
നമ്മളിലില്ല കേട്ടോ. വെള്ളം തളിക്കാനുള്ള തീരുമാനത്തിനെതിരെ രൂക്ഷമായി പ്രതികരിക്കാൻ തന്നെയാണ് കെ സുരേന്ദ്രന്റെ തീരുമാനം.
ഹൃദയസ്പർശിയായ ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചുപോയ ഉടനെ വേദിയിൽ ചാണകവെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ ആ മനസ്സിനെ എന്താണ് പറയേണ്ടത്?
ഈ ചാണവെള്ളം തളിക്കാനുള്ള തീരുമാനം ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് കണ്ടെത്തിയത് ഗോപാൽജിയാണ്. കണ്ടെത്തിക്കോ?
TN പ്രതാപന്റെ നിർദ്ദേശപ്രകാരമാണ് ചാണകവെള്ളം തളിച്ചത് എന്ന് ചാണകവെള്ളം തെളിക്കാൻ വന്നവരിൽ ഒരാളുടെ ഫോൺ സന്ദേശം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ചാണകം എന്ന് പറയുന്നത് അത്രയ്ക്ക് മോശപ്പെട്ട ഒരു സാധനമാണ്. കാരണം ഇവർ ചാണകമാണല്ലോ, ചാണകവും ഗോമൂത്രമാണല്ലോ ഇവരുടെ മെയിൻ ഒരു ആയുധം. അപ്പൊ ഈ ചാണകം എന്ന് പറയുന്നത് അത്രയ്ക്ക് മോശപ്പെട്ട ഒരു വസ്തുവാണോ എന്ന് എനിക്ക് തോന്നിപ്പോന്നു.
തെളിവൊക്കെ റെഡിയാണ്, എല്ലാവരും സെറ്റായിരുന്നോ, എന്തും സംഭവിക്കാം.
ഞാൻ കടലിന്റെ തിരമാലകളെ ഭയപ്പെടാത്ത ഒരു ആളാണ്.
എന്താണെങ്കിലും ഇനി എന്താണാവോ ഗോപാൽജിക്ക് പറയാനുള്ളത്, അതോടൊന്ന് കേൾക്കാം.
ഇനി നമ്മൾ കടക്കുന്നത് തൃശ്ശൂർ MP TN പ്രതാപനെ ഭീകരവാദിയാക്കുന്ന ചടങ്ങിലോട്ടാണ്.
ഭീകരവാദികളുടെ ഏജന്റാണ് TN Prathapan. K സുരേന്ദ്രനെ വെല്ലുവിളിച്ചു, എനിക്ക് ഭീകരവാദ ബന്ധമില്ല, എനിക്ക് ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
തെളിവല്ലുണ്ടല്ലോ അല്ലേ?
ഉണ്ടെന്ന് തെളിയിക്കണം.
നമുക്ക് വേറെ പണിയുണ്ട്, നിങ്ങൾ തെളിയിക്കുന്നു.
അത് തെളിയിക്കേണ്ട ബാധ്യത BJPയുടേതാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി. TN പ്രതാപന്റെ പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധം ഈ ചിത്രത്തിലൂടെ വെളിവാക്കുകയാണ്.
രേഖയൊക്കെ ആയിട്ടാണല്ലോ മൂപ്പര് വന്നിട്ടുള്ളത്.
നിങ്ങളെല്ലാവരും ഈ ചിത്രം കാണണം.
നോട്ടെ, വിശദമായിട്ടൊന്ന് നോക്കട്ടെ.
ഈ ചിത്രത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മാസിക
നമ്മളെ ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല, ഇത് വളരെ രഹസ്യമായൊരു രേഖയാണ്.
തേജസ് വാരികയുടെ ക്യാമ്പയിൻ, തൃശൂർ ജില്ലാതല ഉദ്ഘാടനം,
ഫേസ്ബുക്കിൽ കിടക്കുന്ന ഒരു വളരെ രഹസ്യമായ രേഖ.
Popular Front of India Thrissur ജില്ലാ പ്രസിഡന്റ് VS അബൂബക്കറിൽ നിന്ന് വരി ചേർന്നുകൊണ്ട് TN Prathapan MP നിർവഹിക്കുന്നു.
അല്ല, എന്താണ് ഈ കാണിക്കുന്നത്?
ഇത് കാണിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടും TN പ്രതാപനും തമ്മിലുള്ള അവിഹിതമായ കൂട്ടുകെട്ടാണ്.
2019 ഒക്ടോബർ 19-നുള്ള പോസ്റ്റാണല്ലോ, കുറച്ച് പഴക്കമുണ്ടെന്ന് തോന്നുന്നു.
നിരോധിക്കുന്നതിന് മുമ്പുള്ള അതിൻ്റെ പ്രവർത്തനം കണ്ടിട്ടാണ് ഭീകര സംഘടനയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഭീകര സംഘടനയായിട്ട് ബന്ധമുണ്ടെന്നാണല്ലോ അതിൻ്റെ തെളിവ്.
മുഖത്ത് കാണുന്ന അടയാളം ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ RSS എൻ്റെ സ്കൂളിൽ വന്നിട്ട് തലക്കുള ഹൈസ്കൂളിൽ വന്ന് ഇടിക്കട്ട കൊണ്ട് എന്നെ ഇടിച്ചതാ.
ഉണ്ടാക്കിയ വൈബ് മനസ്സിലാക്കിയ പ്രതാപൻ മാനസിക വിഭ്രാന്തിയിൽ പിച്ചും പേയും പറയുകയാണ്.
അല്ല, നമ്മൾ ഈ ചാണകവെള്ളം തളിക്കുക എന്ന് പറയുമ്പം എന്താണത്?
ചാണകവെള്ളം തളിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു സാധാരണ പറയുന്നത് എന്താണ്, അതിന്റെ ഒരു പ്രതീകം എന്താണ്?
എന്താണ്?
അപ്പോൾ ഈ ചാണകം എന്ന് പറഞ്ഞാൽ ഞാനും ചാണകം, നിങ്ങളും ചാണകം.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കോമഡി പീസുകളൊക്കെ എടുത്തിട്ട് സിനിമയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സൂപ്പർ ഹിറ്റാവും. കാരണം അമ്മാതിരി കോമഡികളാണ് ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു, ചിരിക്കാനായിട്ട് അത്യാവശ്യം ഉള്ളൊരു വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിലെ BJPക്കാരുടെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും. കാരണം ഇതുപോലെ വിവരക്കേടുകൾ പറയുന്ന വേറൊരു സാധനങ്ങൾ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഒട്ടകം ഗോപാലൻ നിരത്തിയ ആ തെളിവുകളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ഫലിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ബോറടിച്ചിരുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മളൊരു ചെറിയ ഒരു കോമഡി സാധനം എടുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കോമഡി നിങ്ങൾക്ക് വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കോമഡി കണ്ട് നിങ്ങൾ ചിരിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇതുപോലുള്ള കോമഡി പീസുകൾ ഇനിയും പൊങ്ങി വരാനായിട്ടുള്ള ചാൻസുകൾ ഒരുപാടാണ്. അപ്പോൾ അതിലേറ്റവും വലിയൊരു കോമഡി സാധനമാണ് ഇപ്പം ഇതിനകത്തേക്ക് വന്ന് അലിഞ്ഞു ചേർന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇപ്പൊ കണ്ടതൊന്നും അല്ല നമ്മളിനി കാണാൻ പോകുന്നത് എന്നുകൂടെ മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് വെയിറ്റ് ആൻഡ് സി എന്നേ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.